അഭിപ്രായം പറയുക, നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
പാതയോരത്തിന്റെ മറ്റൊരു കാഴ്ചകളിലേക്ക് സ്വാഗതം. സാധാരണ പറയും പോലെ നിറമുള്ള കാഴ്ചകൾ എന്ന് പറയുന്നില്ല, കാരണം ചില കാഴ്ചകൾ ദുരിതപൂർണമാവും. പാതയോരം ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മുന്നോട്ടുള്ള യാത്രകളിൽ ഞങ്ങൾക്കത് പ്രിയപ്പെട്ടതാവും. ഏവർക്കും കൊയിലാണ്ടി നഗരത്തിന്റെ ദുരിത യാത്രകളിലേക്ക് സ്വാഗതം. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയിലെ കൊല്ലത്തു നിന്നും പന്തലായിനി, വിയ്യൂർ, പെരുവട്ടൂർ, മുത്താമ്പി എന്നിവിടങ്ങളിലേക്കും ആ വഴി പേരാമ്പ്രയിലേക്കും എത്താനുള്ള റോഡാണിത്. ഒരുപാട് സ്കൂൾ കുട്ടികളും ഇത്രയും വാർഡിലെ ആളുകളും സഞ്ചരിക്കുന്ന റോഡ്. ഇതിന് നടുവിലൂടെ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. അവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഈ പാലത്തിനടിയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ചോർച്ചപ്പാലം എന്നാണ് ഈ പാലത്തിന്റെ പേര്. കനാലിൽ വെള്ളമൊഴുകാൻ തുടങ്ങിയാൽ പാലത്തിന് ചോർച്ചയാണ്. അതാണ് ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. ഈ വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ഈ തുരങ്ക വഴി കടന്നു പോകാതിരിക്കാൻ കഴിയില്ല. എന്നാണ് ഇത് ഇടിഞ്ഞു വീഴുക എന്നും പറയാൻ പറ്റില്ല. സിമന്റ് ഇളകി വീഴാൻ തുടങ്ങി മണ്ണ് കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവഴി ഗതാഗതം നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് നാട്ടിവെച്ച് നഗരസഭ അധികൃതർ ഇത് കൈയൊഴിഞ്ഞ മട്ടാണ്. പോവാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഈ വഴി തന്നെ ഉപയോഗിക്കുന്നു. ഒരു രക്തസാക്ഷി ഉണ്ടായി കഴിഞ്ഞാൽ പതിവ് പോലെ ഇതും പൊളിച്ചു നന്നാക്കുമായിരിക്കും. ചെറുതായി മഴ പെയ്താലും കനാൽ തുറന്നാലും ഇതിനടിയിൽ വെള്ളം ഒരുപാട് കെട്ടി നിൽക്കും. ഇതുവഴി പോവേണ്ട ചില വലിയ വാഹനങ്ങളുടെ മുതലാളിമാർക്ക് കുഴലൂത്ത് ചെയ്തു കൊടുത്ത ചില നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും പ്രവർത്തന ഫലമായിട്ടാണ് ഇത് ഇങ്ങനെ നശിച്ചു പോയത്. കൊയിലാണ്ടിയെ രണ്ടായി കീറി മുറിച്ചുകൊണ്ട് കുളങ്ങളും വയലുകളും കുന്നുകളും നിരപ്പാക്കി കടന്നു പോകുന്ന ബൈപ്പാസിന്റെ പണി തുടങ്ങിയിട്ട് എത്രയോ കാലമായി. നടന്നു പോവാൻ പോലും പറ്റാത്ത സ്ഥിതിയാണിവിടം. പരാതികൾക്ക് പുല്ലുവില കൽപ്പിക്കുന്ന അധികൃതരും പ്രതികരിക്കാത്ത ഭൂരിപക്ഷം യാത്രക്കാരും കാരണം ഇവിടെ ഇങ്ങനെ തന്നെയാണ്. മഴ പെയ്താൽ റോഡ് എന്ന് പറയുന്ന സ്ഥലം ചളിക്കുഴിയാവും. വഴുതി വീണ് പരിക്ക് പറ്റുന്ന ഇരുചക്ര വാഹനക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചു വരാൻ പറ്റാത്ത വഴിയായി മാറിയിട്ടും കാലങ്ങളായി. ഈ വഴി ചെന്ന് ചേരുന്നത് കൊല്ലം നെല്ലിയാടി റോട്ടിലാണ്. വിയ്യൂർ, നെല്ലിയാടി, നടുവത്തൂർ, കീഴരൂർ, പേരാമ്പ്ര, പയ്യോളി, വടകര ഇവിടങ്ങളിലേക്കെല്ലാം പോകേണ്ട റോഡ്. ഇതിന്റെ സ്ഥിതിയും ഇപ്പോൾ ഇങ്ങനെ തന്നെ.
കൊയിലാണ്ടി നഗരത്തിന്റെ പ്രധാന കേന്ദ്രമായ ഒരു സ്ഥലമാണിത്. കൊയിലാണ്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുൻവശം, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡ്. ഈ റോഡും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടായി. ഏറ്റവും രസകരമായ കാര്യം ഫയർഫോഴ്സിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മുൻപിലാണ് ഈ കുഴികൾ എന്നതാണ്. രക്ഷാപ്രവർത്തനത്തിന് പെട്ടെന്ന് എത്തിച്ചേരേണ്ട ഇവരുടെ ഈ വഴിയുടെ കാര്യത്തിലും തീരുമാനങ്ങൾ ഒന്നും തന്നെ ആയിട്ടില്ല. ഈ വഴികളിൽ ഒരുപാട് കടകളുണ്ട്, മെഡിക്കൽ ഷോപ്പുകളുണ്ട്, ചെറിയ ടീ സ്റ്റാളും ലാബും ഡോക്ടേഴ്സിന്റെ മുറികളും ഫ്ളാറ്റും എല്ലാമുണ്ട്. മഴ തുടങ്ങിയാൽ അഴുക്കുവെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലം കൊതുക് വളർത്തൽ കേന്ദ്രം എന്ന് തന്നെ പറയാം. പരാതികൾ കൊണ്ട് മുനിസിപ്പാലിറ്റിയിൽ പോയാൽ കാര്യമില്ലെന്ന് ഇവർ പറയുന്നു.
പലരും ഒരു ദിവസം ജീവിച്ചു പോകാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്തിട്ട് ഓരോ ദിവസം കുടുംബം പോറ്റാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു റോഡിലൂടെയും വണ്ടി ഉണ്ടാകാൻ പറ്റില്ല. അഥവാ ബൈ ചാൻസിൽ ഈ മോശമായ റോഡിലൂടെ യാത്ര ചെയ്യാൻ വെച്ചാൽ വണ്ടിക്ക് പലവിധ തകരാറുകളും വരുന്നുണ്ട്. ശരിക്കും ഞങ്ങളെ ജീവിതം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുക തന്നെ പറയാം. ഞങ്ങൾ ബൈപ്പാസിന്റെ ഓരോ ഭാഗത്തും ചെങ്ങോട്ടാല്, പൊയിൽക്കാവില് ഒരു ഭാഗത്തേക്കും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങളെ സ്ഥിതി. ചെങ്ങോട്ടാവ്, പൊയിൽക്കാവ് ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ തിക്കോടി, പയ്യോളി ഒരുത്തേലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
കൊയിലാണ്ടി ടൗൺ ഹാളിന് അരികിലൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാവുന്ന മറ്റൊരു വഴിയാണിത്. ഇവിടുത്തെ കാഴ്ചയും വ്യത്യസ്തമല്ല. ഒരുപാട് വീടുകളും പ്രൈവറ്റായി പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടേഴ്സിന്റെ പരിശോധനാ സ്ഥലങ്ങളും മരുന്ന് ഷോപ്പുകളും മറ്റും ഉള്ള ഒരിടം. കൊയിലാണ്ടിയിലെ 2 ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള കുട്ടികൾ നടന്നു പോകുന്ന വഴി. ശക്തമായ മഴയാണെങ്കിൽ ഈ വഴി യാത്ര ചെയ്യാൻ പറ്റില്ല. കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന് മുൻവശമാണിത്. ഇവിടെയും ഓവുചാലുകൾ നിറഞ്ഞു കിടക്കുകയാണ്. സ്ലേവുകൾ നീക്കി ഓടകൾ വൃത്തിയാക്കിയിട്ടും വർഷങ്ങളായി. മഴ തുടങ്ങിയാൽ നടപ്പാതയിൽ നിന്നും അറിയാതെ നടന്ന് താഴെ ചെളിവെള്ളത്തിൽ വീഴുന്ന യാത്രക്കാർ ഒരുപാടുണ്ട്. ഇതും അധികാരപ്പെട്ടവർ കണ്ടില്ലത്രേ ഇതുവരെ. കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്കും നഗരത്തിലെ പ്രധാന ഹയർ സെക്കൻഡറി സ്കൂളുകളിലേക്കും പോകാൻ പറ്റുന്ന ഒരു വഴിയാണിത്. ഈ പാലത്തിനടിയിലൂടെ എളുപ്പമാർഗത്തിൽ നാട്ടുകാർക്ക് തൊട്ടപ്പുറത്തുള്ള തങ്ങളുടെ വീടുകളിൽ നടന്നു പോകാൻ പറ്റിയിരുന്നു. ഒഴുകിപ്പോകാൻ ഒരു വഴി തേടി ദുർഗന്ധം വമിക്കുന്ന മലിനജലം ഇവിടെയും കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ്. ഇവിടം മയക്കുമരുന്നിന്റെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും പ്രിയപ്പെട്ട ഒരു സ്ഥലമായി മാറി.
കൊയിലാണ്ടി കാപ്പാട് റോഡും പരിതാപകരമായ അവസ്ഥയിലാണ്. ഹാർബറിൽ ജോലിക്ക് വരുന്നവരും നൂറുകണക്കിന് കൊയിലാണ്ടി മുതൽ കാപ്പാട് വരെയുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെയും നടുവൊടിക്കുന്ന ദുരിതയാത്ര. ഈ വഴി ഒരു മാസം ഓട്ടോറിക്ഷ ഓടിച്ചാൽ കിട്ടുന്നതിന്റെ മൂന്നിരട്ടി വേണം വർക്ക്ഷോപ്പിൽ ഓട്ടോയുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ. കൊട്ടിഘോഷിക്കപ്പെട്ട് നടന്ന ഹാർബറിലേക്ക് കുഴികൾ കയറിയിറങ്ങി യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണിന്ന്.
ഓട്ടോക്കാരുടെ സ്ഥിതി വെച്ചാൽ വളരെ കഷ്ടം തന്നെയാണ്. കാരണം എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ, അത് കഴിഞ്ഞാൽ ബൈപ്പാസിന്റെ പണിയോടനുബന്ധിച്ച് നിലവിലുള്ള നല്ല റോഡുകളൊക്കെ കുഴിച്ച് മാന്തി അടിപ്പാത എന്ന് പറഞ്ഞ രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്. പിന്നെ കൊയിലാണ്ടി ടൗണിൽ നിന്ന് ചുറ്റുവട്ടത്തുള്ള ഇട റോഡുകളെല്ലാം തന്നെ വളരെ ദയനീയമായ സ്ഥിതിയിലാണ്. കാരണം ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ കുടിവെള്ളം കൊടുക്കുന്നതിനല്ല, കുടിവെള്ളത്തിൻ്റെ പദ്ധതികൾക്ക് എതിരായിട്ടൊന്നല്ല സംസാരിക്കുന്നത്. കുടിവെള്ളത്തിന്റെ പേരിൽ ഈ മഴക്കാലത്ത് തന്നെ ഇതൊക്കെ കുഴിച്ച് മാന്തി എല്ലാ റോഡുകളും വെറും തോടിന്റെ അവസ്ഥയിലാണ്. ഒരു യാത്രക്കാരനെ കൊണ്ടുപോയാൽ യാത്രക്കാരെ പ്രശ്നങ്ങൾ അത് വേറെ കാര്യം. യാത്രക്കാരെ അറിയുമ്പോൾ അവിടെ വരെ പോവാം, ഇവിടം വരെ പോകാമെന്ന്. പക്ഷേ ഒരു വണ്ടിക്കാരനെ സംബന്ധിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ വണ്ടി ചളി താണു പോവുക, അല്ലെങ്കിൽ പിന്നെ വെള്ളക്കെട്ടിലായി ആകുക, ഈ രീതിയിലാണ് സ്ഥിതിഗതികളൊക്കെ. അപ്പൊ യാത്രക്കാരുമായിട്ടുള്ള ഒരു വഴക്കിന്റെ ഒരു അവസ്ഥയിൽ കൂടിയാണ്. പിന്നെ വണ്ടി താണ് കഴിഞ്ഞാൽ ആ കെട്ടി വലിച്ച് കൊണ്ടുവരണമെങ്കിലും അല്ലെങ്കിൽ അതിന്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യണമെങ്കിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിന്റെ പിന്നും കപ്പും ഒക്കെ പോയി കഴിഞ്ഞാൽ 2000-3000 റുപ്യ പിന്നെ വർക്ക്ഷോപ്പ് ചെലവുണ്ട്. പിന്നെ ദിനംപ്രതി പിന്നെ പണി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. 1000 500 1000 റുപ്യക്ക് ഓടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു 1000 റുപ്യക്ക് ഓടി കഴിഞ്ഞാൽ തന്നെ ഒരു 250-300 റുപ്യ ഡീസൽ വേണം. പിന്നെ വണ്ടീൻ്റെ മറ്റുള്ള മെയിൻ്റനൻസ് ചെലവുകളാണ്. പിന്നെ വാടകയ്ക്കൊക്കെ എടുക്കുന്ന വണ്ടികളാണെങ്കിൽ പിന്നെ 100-300 റുപ്യ വാടക പിന്നെ ഈ വണ്ടീൻ്റെ ഓണർക്ക് കൊടുക്കണം. പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ അനുദിനം ഭക്ഷണത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഊണിനൊക്കെ 60ആയി, ചായക്കും മറ്റിനൊക്കെ 12ഉം 15-ന്റെ ഒക്കെ അവസ്ഥയിലേക്ക് പോകും. അപ്പൊ എല്ലാം കൂടി എല്ലാം തട്ടിക്കഴിച്ച് കഴിഞ്ഞാൽ വണ്ടിക്കാർക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്കാണ്. അതിൻ്റെ ഇടയിലാണ് ഈ കൂനുമ്മൽ കുരുമാതിരി ഈ പിന്നെ റോഡിൻ്റെ ഒക്കെ ശോചനീയമായ അവസ്ഥ. അപ്പൊ ഇതിനെന്താണെന്ന് വെച്ചാൽ അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് യാത്രക്കാർക്കും വണ്ടിക്കാർക്കും അതിൻ്റെ സമയോചിതമായി ഈ പണികളൊക്കെ പൂർത്തീകരിച്ച് യാത്രാ സൗകര്യത്തിനുള്ളൊരു മാർഗം ഉണ്ടാക്കണം തന്നെയാണ് കൊയിലാണ്ടിയിലുള്ള ഒട്ടുമിക്ക വണ്ടിക്കാരുടെ അപേക്ഷയാണിത്. ഞങ്ങളൊരു പ്രതിഷേധം മറ്റൊന്നല്ല. ഇത് എങ്ങനെയെങ്കിലും ഈ യാത്രാ ദുരിതം അവസാനിപ്പിക്കാൻ റോഡുകളൊക്കെ നല്ല രീതിയിൽ മെയിൻ്റനൻസ് വർക്ക് ചെയ്ത് ഇടണം തന്നെയാണ് ഒരു ഓട്ടോ തൊഴിലാളി എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
കൊയിലാണ്ടിയിൽ നിന്നും കോഴിക്കോട്ടിലേക്ക് പോകണമെങ്കിലും ബുദ്ധിമുട്ടുകളുടെ ഒരു ഘോഷയാത്ര തന്നെ നേരിടേണ്ടി വരും. മെഡിക്കൽ കോളേജിലേക്ക് ആംബുലൻസുകൾ പോകുന്ന വഴി മിനിറ്റുകൾക്ക് ജീവന്റെ വിലയുണ്ടാവുന്ന അവസ്ഥയിൽ ഓടിയെത്തുന്ന ആംബുലൻസുകാർക്കും ഈ വഴി പേടിപ്പെടുത്തുന്നതാണ്.
മാറി മാറി വരുന്ന സർക്കാരുകളെ കുറ്റം പറയുന്നതിനപ്പുറം ഇതിൽ പലതും ചില ഉദ്യോഗസ്ഥന്മാരുടെ പിടിപ്പുകേടാണ്. അവർ പറയുന്ന മുടന്തൻ ന്യായങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാൻ പറ്റാതാവുന്ന സാധാരണക്കാരെ അവർക്കറിയാം. ഒന്ന് ചെയ്താലും രണ്ട് ചെയ്താലും ഇനിയിപ്പോൾ ഒന്നും ചെയ്തു കൊടുത്തില്ലെങ്കിലും ശമ്പളം കൃത്യമായി കിട്ടുമല്ലോ എന്ന സത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ. കുരുതിക്കളമാകുന്ന റോഡുകളിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചു പോകുന്ന ജീവനുകൾക്ക് വിലയില്ലാത്തവർ. ഇവർ മൂലം അനാഥമാക്കപ്പെടുന്ന കുടുംബങ്ങൾ എത്രയോ. നല്ല നിലയിൽ പഠിച്ച് കുടുംബത്തിന് താങ്ങാവണം എന്ന് കരുതുന്ന കുട്ടികളുടെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ മുളയിലെ നുള്ളിക്കളയുന്നവർ. ഒന്നോർക്കണം, കിടന്നുപോയാൽ ശമ്പളം കിട്ടാത്ത, ആനുകൂല്യങ്ങൾ കിട്ടാത്ത, ചികിത്സയ്ക്ക് നാട്ടുകാർ പിരിവെടുക്കേണ്ട അവസ്ഥയുള്ള കുടുംബങ്ങളിലെ ദിവസ വേതന തൊഴിലാളികളുണ്ടോ നിങ്ങൾക്ക് മുൻപിൽ? ഇളകി ജോലി ചെയ്താൽ പിത്തമിളകുമെന്ന കാരണം കൊണ്ട് നിങ്ങൾ കാണാത്തവർ. അനാഥമാക്കുന്ന കുടുംബങ്ങളിലെ പ്രാക്ക് ഇനിയും വാങ്ങിക്കൂട്ടാതിരിക്കാൻ നിസാര ആവശ്യങ്ങൾക്കായി ജോലി കഴിഞ്ഞു വരുന്ന അച്ഛന്റെയും അമ്മയെയും കാത്തിരിക്കുന്ന കൊച്ചു കുട്ടികളുണ്ട്. അവരുടെ പ്രതീക്ഷകൾ തല്ലിത്തകർത്താൽ എന്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥ, ഒരു 4 തലമുറ നിന്റെ കൂടെ കാണും അവരുടെ പ്രാക്കുകൾ. ഇനിയെങ്കിലും തരുന്ന ശമ്പളത്തിന്റെ നാലിലൊന്നിലെങ്കിലും ജോലിയെടുക്കുന്നതിനപ്പുറം നിന്റെ ചുറ്റുപാടുകളിലേക്ക് കൂടി ഒന്ന് നോക്കണം. നീയും നിന്റെ കുടുംബവുമല്ലാത്ത ഈ പാവങ്ങളെയും ഒന്ന് കാണണം. മനസ്സുകൊണ്ടല്ലെങ്കിലും അവരുടെ കഷ്ടപ്പാടുകൾ ഒന്ന് ഓർത്തു നോക്കണം. ഇതൊക്കെ പറയുമ്പോഴും കൃത്യമായി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും മനസ്സുകൊണ്ട് ഓർക്കുന്നു. അവർക്ക് സ്നേഹത്തിന്റെ ഒരു പനിനീർ പുഷ്പം സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ കൊയിലാണ്ടിയുടെ ഹൃദയത്തിൽ തന്നെയുള്ള മരണക്കുഴി പോലും കണ്ടില്ലെന്ന് നടിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട മറ്റു ചില ഉദ്യോഗസ്ഥന്മാരുടെ നെഞ്ചിൽ റോഡിന്റെ ശോചനീയാവസ്ഥ കൊണ്ട് മാത്രം മരണം സംഭവിച്ചവരുടെ അനാഥമാക്കപ്പെട്ട കുടുംബങ്ങൾ ഒഴുക്കിയ കണ്ണുനീര് കൊണ്ട് ഒരു റീത്ത് സമർപ്പിച്ചുകൊണ്ട് പാതയോരത്തിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്.